കേരളത്തെ നടുക്കുന്ന ഒരു വാർത്ത ഇന്ന് ആലപ്പുഴ മാന്നാറിൽ നിന്ന് വന്നിരുന്നു. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് ആദ്യം കടക്കുന്നത്. പതിനഞ്ച് വർഷം മുൻപ് കാണാതായ ഒരു യുവതിയുടെ മൃതദേഹം അവിടെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയെന്ന തരത്തിൽ ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. മൃതദേഹ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. അത് കാണാതായ കലയുടേതാണോ എന്നുള്ളത് വിശദ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. പക്ഷേ ആ നിലയ്ക്ക് മൊഴിയുണ്ട്. അത് കൊലപാതകമാണെന്ന തരത്തിൽ മൊഴി ലഭിക്കുന്നു പോലീസിന്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് ചിലരെ കസ്റ്റഡി എടുക്കുന്നുണ്ട്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനു മുൻപ് ഈ കലയുടെ ബന്ധു ഈ വിഷയത്തിൽ നടത്തിയൊരു പ്രതികരണമുണ്ട്. ആ പ്രതികരണത്തിലേക്ക് ആദ്യം.
ഇപ്പം ഇവരിത് പറയുന്നെങ്കിലും എനിക്കറിയത്തില്ല അങ്ങനെ ഉണ്ടായോ ഇല്ലയോ, വേറെ ആരെങ്കിലും ആയിരിക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവരുടെ വീട്ടിൽ തലേന്നുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി എന്ന് ഉണ്ട്. അതുകൊണ്ടാണല്ലോ അവൾ ഇവിടെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവൾ പറഞ്ഞു ഇനി അങ്ങനെ ഒരു ഞാൻ പോവാന്നും പറഞ്ഞു പോവാന്നല്ല.
അന്ന് തന്നെ പോയോ? അടുത്ത ദിവസം പോയോ?
ആ കൊച്ചിന് ആ സമയത്ത് ഭയങ്കരമായിട്ട് വല്ലാതൊരു നോർമലല്ലാത്ത രീതിയിലാണ് പെരുമാറി ഇവിടുന്ന് പോയത്.
അന്ന് തന്നെ പോയോ? പിണങ്ങി വന്ന ദിവസം തന്നെ പോയോ?
രാവിലെ ഇവിടെ വന്ന് തന്നെ പോയി.
അന്ന് തന്നെ.
കാരണം ഇങ്ങനൊരു കാര്യം ചെയ്തിട്ട് പോയതുകൊണ്ട് ആൾക്കാരെ ഫേസ് ചെയ്യാൻ അവൾക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവൾ സഹകരിക്കാത്തതായിരിക്കും, ആരും അറിയണ്ട എന്നുള്ള ധാരണയിൽ അവൾ ജീവിക്കുകയാണെന്നാണ് ഇപ്പോൾ ഇത് വരുന്നത്. കാരണം അവൾ ഒരു നാണംകേട് ഒപ്പിച്ചു, ഇനി അവൾ ഇങ്ങോട്ട് വന്നാൽ അവൾ ആൾക്കാരെ ഫേസ് ചെയ്യണമല്ലോ, അതുകൊണ്ട് അവൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവൾ എവിടെയെങ്കിലും ജീവിക്കുന്നുണ്ട്.
അതുകൊണ്ടാണോ നിങ്ങൾ പോലീസിൽ പരാതി കൊടുക്കാതിരുന്നത്?
പോലീസ് പരാതി കൊടുക്കാമായിരുന്നു, അതുകൊണ്ട് തന്നെ.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി മനീഷ് മഹിപാലും ഒപ്പം ശ്രീജിത് ശ്രീകുമാറിനും എ വി ജയശങ്കറും ചേരും. ആദ്യം മനീഷ് മഹിപാലിലേക്കാണ്. മനീഷ്, ഇത് നാടിനെ നടുക്കുന്ന ഒരു സംഭവമാണ്. ഇത്രയും വർഷം മുൻപ് ഉണ്ടായ ഒരു കൊലപാതകം, അതിന്റെ വിവരങ്ങളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്ങനെയാണ് പോലീസിന് ഇത് സംബന്ധിച്ച ആദ്യ വിവരങ്ങൾ ലഭിക്കുന്നത്? എന്തൊക്കെ നിഗമനങ്ങളിൽ ഇപ്പോൾ അന്വേഷണ സംഘം എത്തിച്ചേർന്നിട്ടുണ്ട്? മനീഷ്.
ഉന്മേഷ്, ഇത് സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും വരുന്നുണ്ട്. മാധ്യമങ്ങൾ തന്നെ ആദ്യം കൊടുത്ത വാർത്തകൾ, അതായത് പോലീസ് വ്യക്തമായൊരു വിവരം തരാത്തത് കൊണ്ട് തന്നെ ഇത് സംബന്ധിച്ചുള്ള പല അഭ്യൂഹങ്ങളും പല രീതിയിലാണ് വരുന്നത്. ഇത് സംബന്ധിച്ച് വ്യക്തത വരുത്താൻ ഇന്ന് രാത്രി എട്ട് മണിക്ക് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ എട്ട് മണിക്ക് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാകുന്ന കാര്യം, അതായത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു ഒക്ടോബർ മാസത്തിലാണ് കലയെ കാണാതാകുന്നത്. ഇപ്പോൾ കലയുടെ ബന്ധു ശോഭനകുമാരി പറയുന്നതനുസരിച്ച് അന്ന് കാണാതായതിനു ശേഷം വീണ്ടും രണ്ട് തവണ ഫോണിൽ വിളിച്ചു. അത് ഏറ്റവും പുതിയ വിവരമാണ്. ഈ കാണാതായ സമയത്ത്, കാണാതായതല്ല, യാത്ര പറഞ്ഞ് പോയതാണ്. പാലക്കാടുള്ളൊരു സുഹൃത്ത് സൂരജിനൊപ്പമാണ് താമസം എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ആ സമയത്ത് പോലീസിലടക്കം പരാതി കൊടുക്കാതിരുന്നത്? സാധാരണഗതിയിൽ ഒരാൾ അന്ന് ഇരുപത്തിയഞ്ചോ ഇരുപത്തിയാറ് വയസ്സോ മാത്രം പ്രായമുള്ള ഒരു യുവതിയെ കാണാതാകുമ്പോൾ എന്തുകൊണ്ടാണ് വീട്ടുകാർ പരാതി കൊടുക്കാത്തതെന്ന് ബന്ധുക്കളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് മറ്റൊരു ആളുടെ കൂടെ താമസിക്കാനായി പോയത് കൊണ്ട് അതിൻ്റെ ഒരു നാണക്കേട് ഭയന്നുകൊണ്ടാണ് അത് പോലീസിൽ പറയാതിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം ഇത് ഇത് സംബന്ധിച്ച് നാട്ടിലും ഒക്കെ തന്നെയുള്ള സംസാരം അങ്ങനെ തന്നെ ആയിരുന്നു. ഒപ്പം തന്നെ ഈ അനിൽകുമാറുമായിട്ടുള്ള വിവാഹം അത് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തതല്ല, രണ്ടുപേരും രണ്ട് സമുദായത്തിലുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അത് സമുദായത്തിലൊരു ചെറിയ ചടങ്ങ് നടത്തിയതല്ലാതെ അത് ഔദ്യോഗികമായി അതൊരു കല്യാണത്തിന്റെ രേഖാമൂലമുള്ള കല്യാണം നടന്നിട്ടില്ല. ഇവർ തമ്മിൽ മറ്റ് തർക്കങ്ങൾ ശ്രദ്ധേയമായി ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇവർക്ക് തമ്മിൽ വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ത്രീധനത്തിന്റെ വിഷയമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കല്യാണത്തിന് ശേഷം ഒരു കുഞ്ഞ് ഇവർക്ക് ജനിച്ചു. പിന്നീട് ഇയാൾ ആശാരിപ്പണി, ഇവിടെ കാർപ്പൻ്ററാണ്, നാട്ടിൽ കാർപ്പൻ്ററാണ് അനിൽകുമാർ. പിന്നീട് വിദേശത്തേക്ക് ജോലിക്ക് പോയി, പിന്നീട് മടങ്ങി വന്നു. ചില പ്രശ്നങ്ങൾ ഉണ്ടായതായി കേട്ടു, പക്ഷേ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടായതായൊന്നും ഇവർക്ക് അറിയില്ല എന്നുള്ള കാര്യം പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കാണാതായെങ്കിൽ പാലക്കാട് പോയ കലയെ പിന്നീട് എങ്ങനെ ഇവിടെ എത്തി, ഒപ്പം തന്നെ ഇപ്പോൾ ലഭിച്ച മൃതദേഹത്തിന്റെ അവശിഷ്ടമാണോ എന്നത് കൂടി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇപ്പോൾ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങൾ അതാണെങ്കിൽ കൂടി അത് കലയുടേതാണോന്ന് കൂടിയുള്ള ഫോറൻസിക് പരിശോധന കൂടി വന്നതിന് ശേഷം മാത്രമേ അത് സാധിക്കുകയുള്ളൂ. പോലീസിന്റെ കസ്റ്റഡിയിൽ ഇപ്പോൾ നാല് പേരുണ്ടെന്നുള്ള വിവരമാണ് പോലീസ് നിലവിൽ അനൗദ്യോഗികമായി അറിയിക്കുന്നത്. ഇവരെ കൂടി കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഒരു ഊമക്കത്ത് പോലീസിന് രണ്ട് തവണ, ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന് രണ്ട് തവണ ലഭിച്ച ഒരു ഊമക്കത്തിൽ നിന്നാണ് കൃത്യമായി കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നതെന്ന വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. നിലവിൽ ഇന്നത്തെ പരിശോധന ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി നാളെ പരിശോധന ഉണ്ടാകുമോ എന്നടക്കമുള്ള വിവരങ്ങൾ പോലീസ് സംഘം പുറത്തുവിട്ടിട്ടില്ല. അമ്പലപ്പുഴ സി I ആണ് പ്രാഥമികമായി രണ്ട് മാസങ്ങൾക്ക് മുൻപ് ഈ അന്വേഷണം ആരംഭിച്ചത്. വളരെ അതീവ രഹസ്യമായി തുടങ്ങിയ അന്വേഷണം ഈ കൊലപാതകമാണെന്ന് പോലീസ് ഏറെക്കുറെ ഉറപ്പിച്ചു. ഈ മൃതദേഹ അവശിഷ്ടമാണെന്നുള്ള കാര്യം ഇനി തെളിയിക്കേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോൾ വരുന്ന മൊഴികൾ, ഇപ്പോൾ വരുന്ന ഈ ബന്ധുവിൻ്റെ മൊഴി അനുസരിച്ച് പാലക്കാട് കല പോയിട്ടുണ്ടോ, ഇത് ഈ പതിനഞ്ച് വർഷങ്ങൾ മുൻപ് നടന്ന കാര്യമായതുകൊണ്ട് ഇനി ആരാണ് സൂരജ്, ആ പാലക്കാട് ഉണ്ടായിരുന്ന സുഹൃത്ത് സൂരജ് ആരാണ് തുടങ്ങിയ വിവരം കൂടി ഇനി വ്യക്തമാകേണ്ടതുണ്ട്. ഉന്മേഷ്.
മനീഷ് മഹിവാലാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ശ്രീജിത്ത് ശ്രീകുമാരൻ കൂടി ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഇന്ന് പരിശോധന നടന്നിരുന്നുവല്ലോ, ഈ അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇനി അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വേണം. ഫോറൻസിക് പരിശോധനയ്ക്ക് അതയച്ച് ഇത് കലയുടെ മൃതദേഹ അവശിഷ്ടങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമടക്കം വരണമല്ലോ. ഇന്ന് നടന്ന പരിശോധനയുടെ മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ശ്രീജിത്ത്?
അതായത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായ മണിക്കൂറുകൾ തന്നെയാണ് കടന്നുപോയത്. എന്തായാലും ഈ മൂന്ന് സെപ്റ്റിക് ടാങ്കുകളും പരി തുറന്ന് പരിശോധിച്ചു. അതിനുശേഷം മറ്റു നടപടിക്രമങ്ങൾ, അതിൽ മൃതദേഹാവശിഷ്ടം ലഭിച്ചു എന്നൊരു സൂചന ഈ ആദ്യഘട്ടത്തിൽ പുറത്തു വന്നു. പിന്നീട് പോലീസ് അത് കാര്യത്തെക്കുറിച്ചൊരു സ്ഥിരീകരണം നൽകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്തായാലും വർഷം ഇത്രയധികമായതാണ്. അതുകൊണ്ട് തന്നെ ഈ പിന്നീട് ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്തോ ഇല്ലയോ എന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു വ്യക്തത വീണ്ടും വീണ്ടും വരാൻ വരേണ്ടതുണ്ട്. ആ കാര്യത്തിൽ ഒരു പോലീസിന് ഒരു കൺഫ്യൂഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ചില അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് ശാസ്ത്രീയമായ പരിശോധനയ്ക്ക്, ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്ന് തന്നെയാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഊമക്കത്ത്, അത് രണ്ടാഴ്ച മുമ്പാണ് ലഭിച്ചത് എന്നൊരു സ്ഥിരീകരണം വരുന്നുണ്ട്. അത് ഒരു സ്ത്രീയാണ്, ഈ കസ്റ്റഡിയിലിരിക്കുന്ന ഒരു ഒരാളുടെ ഭാര്യയായ ഒരു സ്ത്രീയാണ്. അവരും ഈ പറയുന്ന ആളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അവരെ തരത്തിലൊരു ശരീരത്തിൽ ഉപദ്രവം ഏൽപ്പിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടന്ന സമയത്ത് ഒരാൾ പറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കുന്നു. അത് ഈ ബന്ധുക്കൾ, അതെല്ലാവരും ബന്ധുക്കൾ തന്നെയാണ്. അതിലെ ഏറ്റവും കൗതുകരമായ കാര്യം ഈ കുടുംബത്തിലെ പലർക്കും ഈ വിഷയത്തെക്കുറിച്ച് അറിയാമായിരുന്നു എന്ന് ഈ മൊഴി അടക്കം ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ മണിക്കൂറുകളിലൂടെ കടന്നുപോയി ഇത്തരത്തിലുള്ള ആളുകൾ, ഈ നാലു പേരെയും ഈ കസ്റ്റഡിയിൽ ഇപ്പോൾ നാലു പേരാണുള്ളത്, ഈ നാലു പേരും ബന്ധുക്കളാണ്. ഈ നാലു പേരെയും കസ്റ്റഡിയിലെടുത്തത് സ്വാഭാവികമായി ഇന്നലെ രാവിലെയോടുകൂടിയാണ്. പിന്നീട് എസ് പിയുടെ സ്പെഷ്യൽ സ്ക്വാഡ് ദീർഘനേരത്തെ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഏറ്റവും ഒടുവിൽ ഈ സെപ്റ്റിക് ടാങ്കിൽ മൃതദേഹമുണ്ട് എന്ന് ഇവർ തന്നെ സമ്മതിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു പരിശോധനയാണ് നടക്കുന്നത്. എന്തായാലും ഈ ഇരുപത് വയസ്സുള്ള രണ്ട് ഒരു ഒരു കുഞ്ഞുള്ള ഈ യുവതി ഇത്തരത്തിൽ പോകുന്ന സമയത്ത് എന്തുകൊണ്ട് ഈ ബന്ധുക്കൾ ആരും തന്നെ പറഞ്ഞില്ല എന്ന ചോദ്യത്തിന് ആ കുടുംബവുമായി, അതായത് കലയുടെ കുടുംബവുമായി കാര്യമായ രീതിയിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇത്തരത്തിൽ ഒരാളുടെ കൂടെ പോയി, ഒരാളുമായി പ്രണയത്തിലായിരുന്നു, അയാളുടെ കൂടെ പോയി, അതുകൊണ്ട് കാര്യമായ രീതിയിലുള്ള പരാതികളൊന്നും തന്നെ പറയാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ അതിനുശേഷം ഉടൻ തന്നെ മറ്റൊരു വിവാഹത്തിലേക്ക് അനിൽകുമാർ കടന്നത് അത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് അത് ഈ ഭാര്യ പോയി, അതിനുശേഷം ഉടൻ തന്നെ മറ്റൊരു വിവാഹത്തിലേക്ക് കടന്നു. ആ ആ ചോദ്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നു. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ ഈ കേസ് ഈ ഒരു തിരോധാനം എന്ന തരത്തിൽ അന്വേഷിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥരെ ഒക്കെ തന്നെ ഈ വിഷയത്തിൽ വിളിച്ചു വരുത്തി, അല്ലെങ്കിൽ അവരുടെ ഒക്കെ തന്നെ എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നത് അടിസ്ഥാനമാക്കിയുള്ള ഒരു നടപടിയിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും പത്തനംതിട്ട ക്ഷമിക്കണം Alappuzha S P Chaitra Teresa John അവർ ഈ അല്പസമയത്തിനകം ഈ മാന്നാറിലെത്തുമെന്ന ഒരു പ്രാഥമികമായ വിവരമുണ്ട്. എന്തെങ്കിലും ഒരു വിഷയത്തിൽ അവരുടെ പ്രതികരണം, കാരണം ഇത്ര കണ്ട് പ്രമാദമായ കേസ് കഴിഞ്ഞ ദിവസം ഈ വീട്ടിലെത്തി അവരുടെ ജ്യേഷ്ഠന്റെ ഭാര്യയോട്, ഈ കലയുടെ ജ്യേഷ്ഠന്റെ ഭാര്യയോട് ഏതാണ്ട് ഉറപ്പിച്ചിരുന്നു, ഇത് തന്നെയാണോ കല എന്ന് ചോദിച്ചിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ പോലീസ് ചോദിച്ചപ്പോൾ എന്തിനാണ് ഇപ്പോൾ അങ്ങനെ ചോദിച്ചത്, അല്ല പഴയ മിസ്സിംഗ് കേസുകളൊക്കെ പോലീസ് ഒന്നുകൂടി അന്വേഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പാലക്കാടുള്ള ഒരു യുവാവുമായി അടുപ്പത്തിലായിരുന്നു എന്ന് പറയുന്നു, അവിടേക്ക് പോ അയാളുടെ കൂടെ ആയിരുന്നു പോയിരുന്നതെന്ന് മനസ്സിലാക്കുന്നതെന്ന് കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും പോലീസ് പക്ഷേ അപ്പോഴും ഇത് ഫോട്ടോയിൽ കാണുന്ന യുവതി ഇത് തന്നെയാണോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തിരുന്നതെന്ന് അവർക്ക് പോലും മനസ്സിലായില്ല. അതിനുശേഷമാണ് ഇന്നലെ രാവിലെയോടുകൂടി കസ്റ്റഡിയിലെടുത്ത ആളുകളെ ഒപ്പം ഇരുത്തിയും അതുപോലെ തന്നെ വെവ്വേറെ ഇരുത്തിയും ഒക്കെ തന്നെ ഒരു ചോദ്യം ചെയ്യൽ എന്ന ആ നടപടിയിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. എന്തായാലും ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടിയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി ജില്ലാ പോലീസ് മേധാവിയാണ് പറയേണ്ടത് ഈ കസ്റ്റഡിയിലിരിക്കുന്ന നാലു പേർക്കോ അല്ലെങ്കിൽ അനിൽകുമാറിനോ ആർക്കെങ്കിലും ഇത്തരത്തിൽ കൊലപാതകവുമായി ബന്ധമുണ്ട്. ഈ മൊഴികൾ പക്ഷേ കഴുത്തിൽ ഷാൾ മുറുക്കി കൊന്നു, അതിനുശേഷം സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടുവന്നിട്ടു എന്ന മൊഴിയാണ് ഉള്ളത്. അത് പോലീസ് ആ ഒരു ഘട്ടത്തിലും പോലീ ആദ്യഘട്ടത്തിൽ പോലീസ് വിശ്വസിച്ചില്ല. അതിനുശേഷം പിന്നീട് തുടരെ തുടരെ ചോദ്യം ചെയ്യലിൽ ഈ പ്രതികളെല്ലാവരും തന്നെ ഏക അഭിപ്രായത്തിലേക്ക് എത്തിയതോടുകൂടിയാണ് കൃത്യമായ രീതിയിൽ ഈ ഇത്തരത്തിലുള്ളൊരു വിവരത്തിലേക്ക് പോലീസ് കടന്നിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ പരി
അത്തരം വിവരങ്ങൾ കൂടി ഇനി അറിയേണ്ടതുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടക്കേണ്ടതുണ്ട്, പരിശോധനയൊക്കെ നടക്കേണ്ടതുണ്ട്. പോലീസിന് വലിയ വെല്ലുവിളിയാണ് അത്. എ വി ജയശങ്കർ കൂടി ചേരുന്നുണ്ട്. ജയശങ്കർ, ഇപ്പോൾ അല്പസമയം മുൻപ് കലയുടെ ഒരു ബന്ധു പറഞ്ഞത് ഈ കലയെ കാണാതെയല്ല, കല യാത്ര പറഞ്ഞിറങ്ങിപ്പോയതാണ്, അതിനുശേഷം രണ്ട് തവണ വിളിച്ചിരുന്നു എന്നീ വിവരങ്ങളൊക്കെ ബന്ധു നൽകുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ഈ കൊലപാതകം എപ്പോൾ, എവിടെ വെച്ച്, അതെങ്ങനെ നടപ്പാക്കി, അങ്ങനെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ടല്ലോ. ഈ അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ പോലീസ് ഇപ്പോൾ? ജയശങ്കർ.
കുറച്ചധികം നടപടികൾ പൂർത്തിയാക്കാനുണ്ടായി. സംസ്ഥാന പോലീസ് മേധാവി ഇന്റർപോളിനുൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകണം. ഇന്റർപോൾ ഇതുമായി ബന്ധപ്പെട്ട നോട്ടീസ് പുറത്തിറക്കണം. അത്തരം നടപടികൾ പൂർത്തിയാക്കി ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള കാര്യങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് വീട്ടിൽ നിന്ന് ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥിയുടെ എന്ന് സംശയിക്കുന്ന അവശിഷ്ടങ്ങൾ പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ഇതിന്റെ ഫലം ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമാണ്. കാരണം നിലവിൽ ഇതൊരു തിരോധാന കേസ് മാത്രമാണ്. ഒരു ഇരുപത് വയസ്സുകാരിയെ പതിനഞ്ച് വർഷം മുമ്പ് കാണാതാകുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു തിരോധാന കേസ് മാത്രമാണ്. പക്ഷേ ഈ ശാസ്ത്രീയ പരിശോധനയിൽ ഇത് കാണാതായ കവിതയുടെ, ക്ഷമിക്കണം, ഈ കലയുടെ ശരീരാവശിഷ്ടം തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു ഘട്ടമുണ്ടായാൽ ഇത് കൊലപാതക കേസാവും, മറ്റൊരു തലത്തിലേക്ക് പോകും. പോലീസിനെ സംബന്ധിച്ച് അതൊരു വലിയ ക്രെഡിറ്റാണ്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി പോലീസ്, ആലപ്പുഴ പോലീസ് ഇതിന്റെ പിന്നിൽ തന്നെയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന് ലഭിച്ച ഊമക്കത്തും ചില വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിലാണ് പോലീസ് പതിനഞ്ചോളം പേരെ ചോദ്യം ചെയ്യുന്നു. ഇതിൽ കുറച്ച് ആളുകളെ കസ്റ്റഡിയിൽ വെക്കുന്നു, ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ എടുക്കുന്നു. അങ്ങനെ പോലീസിന്റെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള പരിശോധനയുടെ ഫലമായാണ്, അന്വേഷണത്തിന്റെ ഫലമായാണ് ഇനി വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധനയിലേക്ക് എത്തുന്നത്. എന്തായാലും ഇവിടെ നിന്ന് ചില നിർണായകമായ വിവരങ്ങൾ പോലീസിന് നിലവിൽ ലഭിച്ചിട്ടുണ്ട്. ആ വിവരങ്ങളുടെ അതിനെ കുറച്ചുകൂടി ശാസ്ത്രീയമായി ശാസ്ത്രീയ ഫലങ്ങൾ കൂടി ചേർത്തുകൊണ്ട് തെളിവുകളാക്കാനാണ് നിലവിൽ പോലീസ് ശ്രമിക്കുന്നത്. നിലവിൽ ഈ സെപ്റ്റിക് ടാങ്കുമായി ബന്ധപ്പെട്ട മെയിൻ പ്രധാനപ്പെട്ട പരിശോധന അവസാനിച്ചിട്ടുണ്ട്. ഈ സെപ്റ്റിക് ടാങ്കിന് സമീപത്തുള്ളൊരു ചെറിയ കുഴിയിലാണ് നിലവിൽ പരിശോധന നടക്കുന്നത്. അതിൽ നിന്ന് എന്തെങ്കിലും കണ്ടെത്താനാകുമോ എന്നുള്ളൊരു ശ്രമത്തിലാണ് പോലീസ്. ഈ ആലപ്പുഴ എസ് പി രാത്രിയോടെ അവിടെ സന്ദർശനം നടത്തുമെന്ന ചില ഔദ്യോഗികമായ വിവരങ്ങൾ, അനൗദ്യോഗികമായ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഒരു ഉറപ്പില്ല. പക്ഷേ എസ് പിയുടെ ഉൾപ്പെടെ പ്രതികരണം ഈ വിഷയത്തിൽ ഈ ഘട്ടത്തിൽ ആവശ്യമാണ്. കൃത്യമായ തെളിവുകൾ ലഭിച്ചാൽ എന്തായാലും മാധ്യമങ്ങളോട് ഇതിൻ്റെ എല്ലാ ഘട്ടങ്ങളും വിശദീകരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് പോലീസ് ഔദ്യോഗികമായി ഈ വിഷയത്തിലൊരു തരത്തിലുള്ള പ്രതികരണത്തിനും തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഇതുവരെ പോലീസിനെ സംബന്ധിച്ച് എല്ലാ ഘട്ടങ്ങളിലും,
പക്ഷേ ജയശങ്കർ, ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ വാർത്താ സമ്മേളനം ഉണ്ടെന്ന് പറയുന്നു. അത് എട്ട് മണിക്ക് നടക്കാൻ പോകുന്നുവെന്ന് പറയുന്നുണ്ട്. ഈ ഫോറൻസിക് പരിശോധന നടന്നാലാണല്ലോ ഈ മൃതദേഹാവശിഷ്ടം ആരുടേത് എന്നുള്ള കാര്യത്തിലൊക്കെ സ്ഥിരീകരണം വരികയുള്ളൂ. പോലീസ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനങ്ങൾ എന്താണ്? ജില്ലാ പോലീസ് മേധാവി ഒരുപക്ഷെ അതായിരിക്കുമല്ലോ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുക. ജയശങ്കർ.
അതായത് ജില്ലാ പോലീസ് മേധാവി ജില്ലാ പോലീസ് മേധാവി നിലവിൽ സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ജയശങ്കർ, ഒരു നിമിഷം, ഇപ്പോൾ ആ തത്സമയ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്.
ജില്ലാ പോലീസ്
ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ ഇപ്പോൾ ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാം. നേരത്തെ പോലീസിന് ലഭിച്ച ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ആരംഭിച്ച അന്വേഷണമാണ്. രഹസ്യമായി തന്നെ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയിരുന്നു. ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ചിലരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ചില വിവരങ്ങൾ ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സെപ്റ്റിക് ടാങ്ക് തുറന്നുകൊണ്ട് ആലപ്പുഴ മാന്നാറിലെ ഈ വീട്ടിൽ പരിശോധന നടന്നത്. ഒരു സെപ്റ്റിക് ടാങ്കിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്, അസ്ഥികൂടം കണ്ടെടുത്തിട്ടുണ്ട്. അത് ഈ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന കലയുടേതാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. ഫോറൻസിക് റിപ്പോർട്ട് വന്നാൽ മാത്രമേ അക്കാര്യത്തിലൊരു സ്ഥിരീകരണം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി തന്നെ ആ വീട്ടിൽ നേരിട്ടെത്തി ഇതുവരെ നടന്ന പരിശോധനയുടെ വിവരങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. ഫോറൻസിക് സംഘം അടക്കം അവിടെ ഉണ്ട്, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്. സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധനയിലാണ് ഈ അസ്ഥികൂടം കണ്ടെത്തിയത്. വി ജയശങ്കർ തുടരുന്നുണ്ട്. ജയശങ്കർ, അപ്പോൾ പോലീസ് ഗൗരവമായി തന്നെ ആ ഊമക്കത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നു, നിർണായക വിവരങ്ങൾ ശേഖരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധന നടത്തുന്നു. അങ്ങനെ ഗൗരവത്തോടെ പോലീസ് അതുമായി ബന്ധപ്പെട്ട് നീങ്ങുന്നു. ജില്ലാ പോലീസ് മേധാവി തന്നെ ഇപ്പോൾ നേരിട്ടെത്തിയിട്ടുണ്ടല്ലോ കാര്യങ്ങൾ വിലയിരുത്താൻ. ജയശങ്കർ,
മൃതദേഹാവശിഷ്ടം എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ സ്ഥിരീകരണം നടത്തണം. അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം പോലീസിന്റെ എസ് പി മേധാവിയുടെ ഭാഗത്തു നിന്ന് തന്നെ ആ ഒരു സ്ഥിരീകരണവും നമുക്ക് വരേണ്ടതുണ്ട്. എന്തായാലും
ആലപ്പുഴ മാന്നാറിലെ ആ വീട്ടിലേക്കാണ് ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി എത്തിച്ചേർന്നിരിക്കുന്നത്. സെപ്റ്റിക് ടാങ്ക് തുറന്നുള്ള പരിശോധന തൽക്കാലം അവസാനിപ്പിച്ചിരുന്നു. മൃതദേഹാവശിഷ്ടം അസ്ഥികൂടം കിട്ടി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. ശ്രീജിത്ത് ശ്രീകുമാറിന് ഇപ്പോൾ അവിടെയുണ്ട്. ശ്രീജിത്ത്, ജില്ലാ പോലീസ് മേധാവി സ്ഥലത്തെത്തിയിട്ടുണ്ട്, വിവരങ്ങൾ.
ആ നിർണായകമായ മണിക്കൂറുകളിലൂടെ പോലീസ് കടന്നു പോകുന്നു. അതിൻ്റെ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ഈ അവർ ആ പ്രദേശം പ്രദേശം എട്ട് മണി അറിയിച്ചിട്ടുണ്ട്. എട്ട് മണിക്ക് Alappuzha S P Chaitra Teresa John മാധ്യമങ്ങളെ കാണുമെന്ന് ഇതോടുകൂടി അറിയിച്ചിട്ടുണ്ട്. അത് എവിടെ വെച്ചായിരിക്കുമെന്ന് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. അത് ഒരുപക്ഷെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെയായിരിക്കും അത്തരത്തിൽ എട്ട് മണിക്ക് മാധ്യമങ്ങളെ കാണുക എന്ന് മനസ്സിലാക്കുന്നു. അതായത് ആലപ്പുഴ എസ് പി ഇക്കാര്യത്തെക്കുറിച്ചൊരു വിശദാംശങ്ങൾ ഇത്ര കണ്ട് ഈ മണിക്കൂറുകളിൽ ആകാംക്ഷയോടെ കാത്തിരുന്ന എന്താണ് സംഭവിച്ചതെന്ന് ലോകത്തോട് പറയാൻ വേണ്ടി അവർ എട്ട് മണിക്ക് Alappuzha S P Chaitra Teresa John മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ പരിസര പ്രദേശങ്ങൾ പൂർണ്ണമായ രീതിയിൽ അവർ പരിശോധിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും അതിനിർണായകമായ മണിക്കൂറുകളിലൂടെ കടന്നുപോയ പോലീസിന് എന്തെല്ലാം തെളിവുകൾ ലഭിച്ചു, അത് എത്രത്തോളം കണക്ടിങ് എവിഡൻസുകളാണ്, അത് എത്രത്തോളം ഈ കേസിന് ബലം നൽകും, അല്ലെങ്കിൽ ഈ പറഞ്ഞ മൊഴികളൊക്കെ എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നതിനെക്കുറിച്ചൊക്കെയുള്ളൊരു വ്യക്തത എട്ട് മണിയോടുകൂടി മാത്രമേ വരികയുള്ളൂ. അത് എവിടെ വെച്ചാണ് അവർ മാധ്യമങ്ങളെ കാണുക എന്നത് അല്പസമയത്തിനു ശേഷം മാന്നാർ പോലീസ് സ്റ്റേഷനിൽ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എസ് പി മാധ്യമങ്ങളെ കാണും. നിർണായകമായ മണിക്കൂറുകളിലൂടെ കടന്നുപോയി പോലീസിന് എന്തെല്ലാം തെളിവുകളാണ് പോലീസിന് ലഭിച്ചിട്ട് ലഭിച്ചിട്ടുള്ളത്? മാന്നാർ പോലീസ് സ്റ്റേഷനിലെ മാഡം മാന്നാർ പോലീസ് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് മാധ്യമങ്ങളെ കാണുമെന്ന് പത്തനംതിട്ട ക്ഷമിക്കണം ആലപ്പുഴ എസ് പി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നിർണായകമായ മണിക്കൂറുകളിലൂടെ കടന്നുപോയി പോലീസിന് എന്തെല്ലാം തെളിവുകൾ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ എന്തെല്ലാം തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്, ആ തെളിവുകൾ എന്ത് എത്രത്തോളം ഈ കേസിനെ ബലപ്പെടുത്തുന്നതാണ്, അത് ഈ സാക്ഷി അല്ലെ ഈ മൊഴികളുടെ ഈ പറയുന്ന ആളുകളുടെ മൊഴികളുടെ ഒക്കെ തന്നെ കൃത്യമായ രീതിയിൽ ആ ആളുകളുടെ മൊഴികളുടെ ഒക്കെ തന്നെ കൃത്യമായ രീതിയിൽ അത് ബന്ധപ്പെടുത്തുന്നതാണോ എന്നതൊക്കെ കൃത്യമായി തന്നെ അവർ വിശദീകരിക്കും. അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു വിശദീകരണം നടത്തേണ്ടതും. എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അവസാനവട്ട നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ച് അവർ മടങ്ങുന്ന ഒരു കാഴ്ചയാണ്. Hello hello hello.
Shri Sreejith ശ്രീകുമാറിനാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോൺ ഇപ്പോൾ ആ വീട്ടിലെത്തി അവിടെ നിന്ന് മടങ്ങുകയാണ്. എട്ട് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ അവർ മാധ്യമങ്ങളെ കാണും എന്ന് അറിയിച്ചിട്ടുണ്ട്. മനീഷ് മഹിബാൽ മനീഷ് മഹിബാൽ വിവരങ്ങളുമായി തുടരുന്നുണ്ട്. മനീഷ്, അപ്പോൾ എട്ട് മണിക്കാണ് പോലീസിന്റെ വാർത്താ സമ്മേളനം. ഇക്കാര്യത്തിൽ നിലവിൽ എന്തൊക്കെ വിവരങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട് പോലീസ്? മനീഷ്?
ഉന്മേഷ്, ചെങ്ങന്നൂർ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇന്ന് ഏകദേശം നാല് മണിക്കൂറോളം സമയമാണ് ഈ വീട്ടിലെത്തി, ഈ മാന്നാറിലെ ഇയാൾ താമസിച്ചിരുന്ന താമസിക്കുന്ന താമസിച്ചിരുന്ന കുടുംബ വീട്ടിലെത്തി അവിടെ സെപ്റ്റി ടാങ്കിൽ പരിശോധന നടത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സെപ്റ്റി ടാങ്ക് അന്ന് ഈ കൊലപാതകം നടത്തിയെന്ന് സംശയിക്കപ്പെടുന്ന ഈ സ്ഥലത്തെ ഈ സെപ്റ്റി ടാങ്ക് അല്ലാതെ പുതിയതായി വീണ്ടും രണ്ട് സെപ്റ്റി ടാങ്കുകൾ കൂടി പണിതിരുന്നു. പക്ഷേ പോലീസിന് കൃത്യമായി ഏതാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടായിരുന്നു. കാരണം പിന്നീട് ആ പ്രതി ഈ സമയത്ത് കൊലപാതകം നടത്തുന്ന സമയത്ത് ഈ സെപ്റ്റി ടാങ്ക് വീണ്ടും നിറഞ്ഞാൽ അത് വീണ്ടും ശുചീകരണ തൊഴിലാളികൾ എത്തി അത് വൃത്തിയാക്കിയാൽ അപ്പോൾ അവിടുന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ പിന്നീട് ഭാവിയിൽ ലഭിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിൽ മറ്റൊരു ഈ രീതിയിലുള്ള സെപ്റ്റി ടാങ്ക് കൂടി പണിതെന്ന് പോലീസ് നേരത്തെ തന്നെ പോലീസ് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള പരിശോധന പോലീസ് ആദ്യഘട്ടത്തിൽ തന്നെ ആരംഭിച്ചു. ഇനി ഈ കേസിൽ പോലീസ് ഏറെക്കുറെ ഇത് കൊലപാതകമാണെന്ന് തന്നെ പോലീസ് ഉറപ്പിക്കുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലീസിന് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ മൃതദേഹം സംബന്ധിച്ചുള്ള എലമെന്റ് പോലീസിന് കിട്ടിയത് കൊണ്ട് തന്നെ പ്രധാനപ്പെട്ട തെളിവായി. ഇനി അത് ശാസ്ത്രീയ പരിശോധനയിലൂടെ കോടതിയിൽ അത് സമർത്ഥിക്കാൻ പോലീസിന് അതിനുള്ള തെളിവ് വേണം. ഒപ്പം തന്നെ കൊലപാതകം ആര് നടത്തി എന്നുള്ളതാണ്. നിലവിൽ വിദേശത്തുള്ള ഇസ്രയേൽ ഉള്ള ഈ ഭർത്താവ് തന്നെയാണോ, ഭർത്താവ് അനിൽകുമാർ തന്നെയാണോ? ഭർത്താവ് അന്ന് കാറിൽ ആണ് മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അന്ന് ബന്ധുക്കളോട് പറഞ്ഞത് അബദ്ധവശാൽ കൊലപ്പെടുത്തി എന്നാണ്. ഷാളടക്കം കഴുത്തിൽ കുരുക്കിയിരുന്നു. ഇത് ഇയാൾക്ക് ഒറ്റയ്ക്ക് സാധിക്കുമോ? കാറിൽ ഇയാൾ എവിടെ നിന്നാണ് വന്നത്? ആരുടെ കാറിലാണ് ഈ അനിൽകുമാർ അന്ന് വന്നത്? ഈ ഈ മറവ് ചെയ്യാൻ വേണ്ടി സഹായിച്ചു എന്നാണ് നിലവിൽ കസ്റ്റഡിയിലുള്ള ആളുകളടക്കം പറയുന്നത്. അന്ന് ആ രീതിയിലുള്ള സഹായം മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നീട് എങ്ങനെയാണ് ചുരുൾ അഴിഞ്ഞത് സംബന്ധിച്ച് ഈ കസ്റ്റഡിയിലുള്ള ഒരാളുടെ ഭാര്യയാണ് ഇത് വെളിപ്പെടുത്തിയതെന്നുള്ള അടക്കമുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇനി അതല്ല, ഊമക്കത്തല്ല, അതല്ലാതെയും ചില വിവരങ്ങൾ പോലീസിന് ലഭ്യമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള അഭ്യൂഹങ്ങളുണ്ട്. ഇതിനെല്ലാം ഒരു വ്യക്തത വരുത്തണമെങ്കിൽ പോലീസ് തന്നെ അത് കൃത്യമായി പറയണം. എന്നാൽ മാത്രമേ ആ ഒരു കാര്യത്തിൽ വ്യക്തത വരുള്ളൂ. ഇന്ന് എട്ട് മണിക്ക് ആലപ്പുഴ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് ജില്ലാ പോലീസ് മേധാവി ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവെക്ക പങ്കുവെക്കുക. ഈ സംഭവത്തിൽ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഈ പെൺകുട്ടിയുടെ അന്ന് കാണാതായ കലയുടെ ബന്ധുവിൻ്റെ മൊഴി അനുസരിച്ച് വലിയ ചില പൊരുത്തക്കേടുകളുണ്ട്. കാരണം അന്ന് കാണാതായതല്ല, യാത്ര പറഞ്ഞ് പോയതാണ്. പാലക്കാടേക്കാണ് പോയത്. പാലക്കാട് സൂരജ് എന്നൊരു ചെറുപ്പ ഒരു സുഹൃത്തിനൊപ്പം അന്ന് അവിടെ താമസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ കൂടെ താമസിക്കാൻ പോയത് കൊണ്ടാണ് പോലീസിൽ പരാതി കൊടുക്കാതിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ എപ്പോഴാണ് കലയെ കല കൊല ചെയ്യപ്പെട്ടു എങ്കിൽ കലയെ എപ്പോഴാണ് ആലപ്പുഴ മാന്നാറിലേക്ക് പിന്നീട് പാലക്കാട് പോയ ശേഷം എപ്പോഴാണ് കലയെ ഇവിടെ എപ്പോഴും എത്തിച്ചത്?
അതെ,
പാലക്കാട് നിന്നാണോ തിരിച്ചിവിടെ വന്നത്? ഇനി അതല്ല, പാലക്കാടാണെന്ന് കല അന്ന് കളവ് പറഞ്ഞതാണോ? അന്ന് എന്താണ് സംഭവിച്ചത്?
ശരി മനീഷ്, ഏതായാലും അക്കാര്യത്തിലൊക്കെ ഇനിയൊരു വിശദീകരണം ലഭിക്കേണ്ടതുണ്ട്. പോലീസ് അക്കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വിശദീകരിക്കുന്നത് എന്നത് അറിയേണ്ടതുണ്ട്. എട്ട് മണിക്ക് ജില്ലാ പോലീസ് മേധാവിയുടെ വാർത്താ സമ്മേളനത്തിൽ അക്കാര്യങ്ങളൊക്കെ അവർ വിശദീകരിക്കും എന്ന് ഈ ഘട്ടത്തിൽ കരുതാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. നൌഷാദ് പുന്നത്തല പറയുന്നത് നല്ലൊരു വാർത്താ നേരം ഇന്ന് സെപ്റ്റിക് ടാങ്കിൽ മുങ്ങി എന്നുള്ളതാണ്. മറ്റൊരു അക്കൗണ്ടിൽ നിന്ന് പറയുന്നത് എല്ലാവരും സെപ്റ്റിക് ടാങ്കിൽ, യു പിയിൽ എന്താണ് അപകടം ഉണ്ടായതെന്ന് ചോദിക്കുന്നുണ്ട്. യു പിയിൽ തിക്കിലും തിരക്കിലും പെട്ടൊരു ആധ്യാത്മിക പരിപാടിക്കിടെ ഉണ്ടായ അപകടത്തിൽ അതുമായി ബന്ധപ്പെട്ട് കുറേ പേർ മരിച്ചിട്ടുണ്ട്. ആ വാർത്ത നമ്മൾ നേരത്തെ നൽകിയിരുന്നതാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെ നമ്മളെത്തും. എന്തിനാണ് ഈ വാർത്തയിൽ ഇങ്ങനെ നിൽക്കുന്നത് എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഇന്ത്യയിലും കേരളത്തിലും ലോകത്തും വേറെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലേ എന്നാണ് സാബു ജോസഫിന്റെ ചോദ്യം. ഇത് പ്രധാനപ്പെട്ട ഒരു വാർത്തയാണല്ലോ. പതിനഞ്ച് വർഷം മുൻപ് ഒരാളെ കാണാതാവുക, അയാൾ കൊല്ലപ്പെട്ടതാണെന്നുള്ള സംശയം വരിക, പോലീസിന്റെ പരിശോധന നടക്കുക, മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കുക, അതൊക്കെ പ്രധാനപ്പെട്ട വാർത്തയാണല്ലോ. ആ നിലയ്ക്കാണ് നമ്മൾ ആ വാർത്തയെ സമീപിച്ചതും ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.